ഹായ് ഫ്രണ്ട്സ്, Mom's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ ബീഫ് കറിയില്ലേ, അതിനെ വെല്ലുന്ന രീതിയിലുള്ള ഒരു മുട്ടക്കറി കേട്ടോ. വറുത്തരച്ച് വെക്കുന്ന ഒരു മുട്ടക്കറി. പെട്ടെന്ന് കണ്ടാൽ ബീഫ് കറിയുടെ കൂട്ട് തന്നെ ഇരിക്കും, അത്ര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനൊരു നല്ല വലിയ മുറി തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 2 പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒന്ന് അതിൻ്റെ എന്താ പറയുക, ജലാംശം എല്ലാം ഒന്ന് മാറി വരുന്നവരെ ഒന്ന് പാനിലിട്ട് വറുത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരല്പം എണ്ണ കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം, കരിഞ്ഞു പോവാതെ. അപ്പോൾ ഇപ്പോൾ തേങ്ങയൊക്കെ ഒരുവിധം മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ കൈവിടാതെ ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകരുത്. അതുപോലെ തീ നോർമലിൽ തന്നെ വെക്കുക, ഒത്തിരി കൂടുകയും ചെയ്യരുത്, എന്നാൽ കുറഞ്ഞും പോകരുത്. അത് കണക്കാക്കി വെച്ച് വറുക്കുക. അപ്പോൾ ഇപ്പോൾ നല്ലപോലെ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടി ചേർക്കുമ്പോൾ നിങ്ങൾ അടുപ്പ് ഓഫ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചെയ്യുന്നവരെങ്കിൽ ഓഫ് ചെയ്തതിന് ശേഷം പാനിൻ്റെ ചൂടിൽ തന്നെ പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഏകദേശം ഞാൻ 2.75 ടീസ്പൂണോളം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എരിയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇച്ചിരി ഇട്ടാൽ, നമ്മൾ തീയിലൊക്കെ വറുത്തരച്ച് വെക്കുന്ന കറിക്ക് മഞ്ഞൾ ഒത്തിരി വേണ്ട. ഗരം മസാല 1 ടീസ്പൂൺ ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്കിനി ഒന്ന് പച്ചമണം പോകുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ലപോലെ ഒന്ന് തീ കുറച്ച് വെച്ച് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ അരപ്പ് മാറ്റി വയ്ക്കാം, ഈ തേങ്ങാക്കൂട്ട് മാറ്റി വയ്ക്കുക. ഇപ്പോൾ നമ്മുടെ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടത് മുട്ട. അപ്പോൾ ഞാനിവിടെ ആൾ കൂടുതലുള്ളതിനനുസരിച്ച് ഞാനൊരു 9 മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എത്ര പേരാണോ ഉള്ളത് അതിനനുസരിച്ചുള്ള മുട്ട എടുക്കുക. ഞാനൊരു 9 മുട്ട ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നല്ലപോലെ ഇതുപോലെ ഒരു വിസ്ക് വെച്ചൊന്ന് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഒരു പരന്ന പ്ലേറ്റിൽ വെച്ച് ഒഴിച്ച് ആവി കയറ്റി വേവിച്ചെടുക്കണം. അപ്പോൾ ആ വീഡിയോ ഞാൻ മൊബൈലിൽ ടച്ചായില്ലെന്ന് തോന്നുന്നു, ആ വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ആവിയിൽ വേവിച്ച് എടുക്കുക, അത് മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. ഒരു ഇഡലി പാത്രത്തിൽ നമ്മളൊരു നല്ല പരന്ന പ്ലേറ്റിൽ വല്ലതും ഒഴിച്ചിട്ട് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോൾ മുട്ട ഇവിടെ റെഡിയാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി വെക്കുന്ന ചരുവം ഏത് പാത്രമെന്ന് വെച്ചാൽ ചീനച്ചട്ടിയോ ഏതായാലും അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കടുകിട്ട് കൊടുക്കുക. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ഒന്നോ രണ്ടോ തണ്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 4 സവാള, മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അരിഞ്ഞതിട്ട് കൊടുക്കുക. കുഞ്ഞുള്ളി ആണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇത് വഴറ്റിയെടുക്കണം.
അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ മേടിച്ചേക്കുന്നത്. അപ്പോൾ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.25 ടീസ്പൂണോളം വരുന്നുണ്ടിത്. അപ്പോൾ അതും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഒരു 2 പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. പച്ചമുളകിന് ഇവിടുത്തെ പച്ചമുളക് നല്ല എരിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പച്ചമുളക് രണ്ടെണ്ണേ ചേർത്തിട്ടുള്ളൂ. മുളക് പൊടിയൊക്കെ ഒരുപാട് എരിയായാലും കൊള്ളത്തില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഒന്ന് ഇവിടെ തുറന്ന് നോക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് അടച്ച് വെച്ചിട്ട് മാറിപ്പോകരുത്, കരിഞ്ഞു പോകും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സവാള എല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു 2 തക്കാളി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തക്കാളിയൊക്കെ ചേർക്കുന്നതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ ഇതും ഒന്ന് നല്ലപോലെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മുട്ട ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനത് ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ തേങ്ങാക്കൂട്ട് നല്ലപോലെ വെള്ളം ഒന്നും ചേർക്കാതെ അടിച്ചെടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കണം. കറിക്ക് എത്ര ലൂസ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഒരുപാട് ലൂസായാൽ കൊള്ളത്തില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഈ കറി ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നല്ലപോലെ ഒന്ന് എന്താ പറയാനാ, കറി ഒന്ന് കുറുകി കിട്ടണം. നല്ലപോലെ ഒന്ന് വറ്റി കിട്ടണം. ചാറൊക്കെ ഒരുപാട് വേണ്ട, എന്നാലും അരപ്പിൽ ആ തേങ്ങ കൂട്ടി കിടന്ന് ഇതൊന്ന് വേകണം. ഒന്നുകൂടെ അരപ്പും ഉപ്പും ഒക്കെ ഇതിലൊന്ന് പിടിക്കണം. നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ ആ എരിയൊക്കെ പിടിച്ച് വരണം കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുറുകി വരുമ്പോൾ ഉണ്ടല്ലോ, കണ്ടോ, കറക്റ്റ് ബീഫ് കറിയുടെ ഒരു ഇതിലായിരിക്കുന്നത്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഇവിടെ വറുത്തരച്ച മുട്ട തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും ബായ്.